ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഒരു നല്ല അടിപൊളി ഫിഷ് കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് കറിയാണ്. നിങ്ങളത് കഴിച്ചു നോക്കിയാൽ പിന്നെ പിന്നെ നിങ്ങൾക്ക് ഒത്തിരി ചോറ് കഴിക്കാൻ തോന്നും. അപ്പം ഇനി നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്കറിയാം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു മീൻ കറിയാണ്. ഇത് നമ്മളുടെ ഫ്രഷ് ഫിഷാണ്, നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ഇത് നമ്മളുടെ തേങ്ങ, മല്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ ഉണ്ടാക്കിയ നമ്മൾ മിക്സിയിലിട്ട് അടിച്ച സാധനമാണിത്. ഇപ്പം നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് അരിച്ചിട്ടുള്ള മിക്സിയിൽ അത് നമ്മളിപ്പം ഒരു ചട്ടിയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുളിയില്ലേ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. ഇപ്പം പുളി ഇല്ലാത്തവർക്ക് മാങ്ങ യൂസ് ചെയ്യും. ഇപ്പം മാങ്ങ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുളിയാണ് യൂസ് ചെയ്യും. നമുക്ക് ഇനി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ അതിൻ്റെ അകത്ത് പുളിയും അതുപോലത്തെ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ട എത്ര ഇഞ്ചി വെളുത്തുള്ളി എടുത്താൽ മതി. നമ്മളിപ്പോൾ ഇത്ര എടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമുക്കിനി നമ്മളുടെ ഫിഷ് ഫ്രഷ് മീൻ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല ഫ്രഷ് മീനാ, നല്ല ഫ്രഷ് മീനാ. നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് മീൻ ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സ് ആക്കാം. മിക്സ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ഇനി നമുക്ക് നമ്മളുടെ ഗ്യാസ് ഒന്ന് ഓണാക്കാം. നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. നമുക്ക് തിളയ്ക്കാൻ വേണ്ടി ഒന്ന് മൂടി വെക്കാം. ഈ തിളച്ച കഴിഞ്ഞ് നമുക്ക് നോക്കാം. നമ്മളുടെ ഇപ്പോൾ ഫ്രഷ് മീൻ കറി നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ജസ്റ്റ് ഉപ്പിട്ട് കൊടുക്കാം അതിൻ്റെ അകത്തോട്ട്. ഉപ്പിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് തിളയ്ക്കാം. കടുക് തിളയ്ക്കാൻ വേണ്ടി നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മളുടെ ചെറിയ ഉള്ളിയും നമ്മുടെ കരിയാപ്പിലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഭയങ്കര പൊട്ടിത്തെറിക്കലാണ്.
ഓക്കെ, ഇനിയും പൊട്ടിത്തെറിക്കത്തില്ല. ഏകദേശം നമ്മളുടെ വെളു ചെറിയ ചെറിയുള്ളിയും നമ്മളുടെ കരിയാപ്പലയും ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മളുടെ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നമുക്ക് ഈ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം ഈ ഇതിനകത്തോട്ട്. എന്നിട്ട് ഇളക്കാം. പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളക് ഇടാം. എനിക്ക് നമ്മളുടെ കറീൻ്റെ അകത്ത്, മീൻ കറീൻ്റെ അകത്ത്. അപ്പം എനിക്ക് ഒത്തിരി എരിവ് വേണ്ടാത്തതുകൊണ്ട് നമ്മളിപ്പം പച്ചമുളക് ഇടുന്നില്ല. ഇനി നമുക്ക് നമ്മളുടെ ഇത് കറിയിലേക്കിടാം. അപ്പം നമ്മളുടെ കറി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ആ നല്ല നിങ്ങൾക്ക് ഈ മീൻ കറിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ടേസ്റ്റിയാണ്, ഈസിയാണ്, സ്പെഷ്യലാണ്, ഹെൽത്തിയുമാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ബെൽ ബട്ടണിന് ഓൾ ഞെക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ മീൻ കറിയെ കുറിച്ച് നിങ്ങൾ കമൻറ്റിൽ അടിച്ചാൽ മതി, ഞാൻ അതിന് ആൻസർ തന്നോളാം. അപ്പോൾ പിന്നെ എന്താ, ലൈക്കും ചെയ്യണം, പിന്നെ ഫാമിലി ഫ്രണ്ട്സോട് ഷെയർ ചെയ്യണം. ബൈ.